ആരാണ് യഥാർത്ഥത്തിൽ ആന്റണി പെരുമ്പാവൂർ, അല്ലെങ്കിൽ മോഹൻലാലിന് ആരാണ് ആന്റണി പെരുമ്പാവൂർ? ഒരു നടനും നിർമ്മാതാവുമാണ് ആന്റണി പെരുമ്പാവൂർ. പക്ഷേ ഇന്നും മോഹൻലാലിന്റെ ഡ്രൈവർ എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്നയാളാണ് താൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ. അതെ, മോഹൻലാലിന്റെ സാരഥിയായെത്തി പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഓൾ ഇൻ ഓൾ ആയി മാറിയ ആന്റണി പെരുമ്പാവൂർ. മുപ്പത് വർഷത്തിലേറെ തുടരുന്നതാണ് മോഹൻലാലും ആന്റണിയുമായുള്ള ബന്ധം. അദ്ദേഹത്തിന് മോഹൻലാലിന്റെ ഡ്രൈവറായിട്ടാണ് ആദ്യമായി ആന്റണി പെരുമ്പാവൂർ എത്തിയത്. ഇരുപതാം വയസ്സിൽ മൂന്നാം മുറ സിനിമ മുതലാണ് മോഹൻലാലിന്റെ സ്ഥിരം ഡ്രൈവറായി ആന്റണി കൂടെ കൂടിയത്. ഡ്രൈവറായി തുടങ്ങിയ ആന്റണി പിന്നീട് തിയേറ്റർ ഉടമയായി. മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസിന്റെ അമരക്കാരനായി. ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ ബാനറാണ് ആന്റണി പെരുമ്പാവൂർ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആശീർവാദ് സിനിമാസ്. മോഹൻലാലിനെ വെച്ച് മാത്രം സിനിമകൾ നിർമ്മിക്കുന്ന ബാനർ എന്നതാണ് പ്രത്യേകത. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചിത്രവുമായി എത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ആശീർവാദ് സിനിമാസും. നരസിംഹം, രാവണപ്രഭു, നരൻ, ബാബ കല്യാണി, അലിഭായ്, ഇവിടം സ്വർഗമാണ്, പരദേശി, ദൃശ്യം, ലൂസിഫർ തുടങ്ങി നിരവധി സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ആശീർവാദ് ഇരുപത്തിയഞ്ചിലേറെ ലാൽ ചിത്രങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. മോഹൻലാലിന്റെ തുടക്കകാലം മുതൽക്ക് തന്നെ ഒപ്പമുണ്ടായിരുന്നു ആന്റണി പെരുമ്പാവൂർ. ആന്റണിയുടെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ജീവന്റെയും ജീവിതത്തിന്റെയും ഭാഗമായ ലാൽ സാർ എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അക്ഷരാർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. വർഷങ്ങളായി ലാലേട്ടന്റെ നിഴലാണ് ആന്റണി. തന്റെ ജീവിതത്തിലേക്ക് തന്റെ ഭാര്യയും ആന്റണിയും ഒരുമിച്ചാണ് എത്തുന്നത് എന്നാണ് ലാല് ഒരു തവണ പറഞ്ഞത്. തുടക്കകാലമാണ്. സിനിമയിൽ തന്റെ കാറിന് അങ്ങനെ പ്രത്യേകം ഡ്രൈവറെ ഒന്നും വച്ചിട്ടില്ല. ആ സമയത്താണ് താൻ ആന്റണിയെ ആദ്യമായി കാണുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ചിലർ വരുമ്പോൾ നമ്മുടേത് എന്നൊരു തോന്നലുണ്ടാകില്ലേ, ആ തോന്നലാണ് ആന്റണിയെ കണ്ടപ്പോൾ തനിക്കുണ്ടായതെന്നും ലാൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. മൂന്നാം മുറയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഞാൻ ആന്റണിയെ കാണുന്നത്. ചിലരെ കാണുമ്പോൾ നമുക്ക് താല്പര്യം തോന്നില്ലേ, അങ്ങനെ ഒരു താല്പര്യം എനിക്ക് ആന്റണിയോട് തോന്നി. അന്ന് തനിക്കൊരു കാറുണ്ട്, പക്ഷേ പേഴ്സണൽ ഡ്രൈവറൊന്നുമില്ല. അങ്ങനെ താൻ വിളിച്ചു. അപ്പോൾ ആന്റണി സമ്മതിച്ചു. ആ സമയത്തായിരുന്നു തന്റെ വിവാഹം നടക്കുന്നത്. അങ്ങനെ വിവാഹവും കഴിഞ്ഞു. ആന്റണിയും ഭാര്യയും തന്റെ ജീവിതത്തിലേക്ക് ഒരുമിച്ചാണ് വന്നത് എന്നും ആന്റണി പറഞ്ഞു. ഷൂട്ടിൽ കയറിയാൽ ലാൽ സാർ എപ്പോഴും തിരക്കിലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പുറകിൽ എങ്ങനെ നിൽക്കണം, അത് ഓർമ്മപ്പെടുത്തണം, എന്നാൽ മാത്രമേ അദ്ദേഹം അത് ചെയ്യൂ. സ്വന്തം കാര്യങ്ങളാണ് കുറച്ച് പ്രയോറിറ്റി കൊടുക്കുന്നത്. രാവിലെ എഴുന്നേൽക്കാൻ വിളിച്ചെഴുന്നേൽപ്പിക്കണം. നമ്മൾ പറഞ്ഞാൽ അതുപോലെ കേൾക്കുന്ന ആളാണ് ലാൽ സാർ. ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞാൽ പോലും എടുത്തു വയ്ക്കും. എപ്പോൾ സാർ വേണമെന്ന് പറഞ്ഞാലും കൊടുക്കാൻ വേണ്ടിയാണ്. നരസിംഹമാണ് ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ലാൽ സാർ പറഞ്ഞിട്ടെടുത്തതാണ്, അല്ലാതെ എടുക്കാൻ വേണ്ടി എടുത്തതല്ല. സാർ നമ്മുടെ പുറകിലുണ്ട് എന്ന ബലം കൊണ്ട് മാത്രം താൻ ഈ ഫീൽഡിലേക്ക് വന്നതാണ്. അപ്പോഴും സാറുണ്ട് എന്ന ബലത്തിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്.